അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുർആനിൽ നിന്നുള്ള ചില കഥകൾ. ഖിളർ നബിയും മൂസാ നബി അലൈഹിസ്സലാം. സീനാ താഴ്വരയിൽ പ്രവാചകൻ മൂസാ നബി അലൈഹിസ്സലാമും ഇസ്രായേൽ സമൂഹവും കഴിയുന്ന കാലം. ഒരിക്കൽ തന്റെ ജനതയെ ഉപദേശിക്കുകയായിരുന്ന മൂസാ നബിയോടായി ഒരാൾ സംശയമുന്നയിച്ചു. താങ്കളെക്കാൾ അറിവുള്ള ആരെങ്കിലും താങ്കൾക്കറിയുമോ? ഇല്ല എന്നായിരുന്നു പ്രവാചകന്റെ ഉത്തരം. എന്നാൽ ആ ഉത്തരത്തിൽ അപാകതയുണ്ടെന്നായിരുന്നു. അള്ളാഹുവിനറിയാം എന്നാണല്ലോ ദൈവദൂതനായ മൂസാ നബിയുടെ മറുപടി വേണ്ടത്. അത് അള്ളാഹു ദിവ്യബോധനം വഴി തിരുത്തുകയും ചെയ്തു. എന്റെ ഒരു അടിമയുണ്ട്, നിന്നേക്കാൾ വിവരമുള്ളവനായി. രണ്ട് സമുദ്രങ്ങളുടെ സംഗമസ്ഥാനത്ത് നിനക്കവനെ കാണാം, അള്ളാഹു മൂസയെ അറിയിച്ചു. വിനയാന്വിതനായ ദൈവദൂതൻ തന്റെ സേവകനെ യുശഅ്ബിനു നൂൻ കൂട്ടി യാത്രയായി. ദൈവിക നിർദ്ദേശപ്രകാരം അവരുടെ കൈവശം ഒരു മത്സ്യമുണ്ടായിരുന്നു. ആ മത്സ്യം കടലിൽ കാണാതാവുന്ന സ്ഥലത്ത് വെച്ചാണ് അത്ഭുത മനുഷ്യനെ കാണുക എന്ന് അള്ളാഹു ഉണർത്തിയിരുന്നു. അങ്ങനെയാണ് ഖിളറിനെ മൂസാ നബി അലൈഹി സ്വലാമിന് ഗുരുവായി അല്പസമയത്തേക്ക് ലഭിക്കുന്നത്. സൂറ അൽ കഹ്ഫ് 60 മുതൽ 82 വരെയുള്ള സൂക്തങ്ങളിലായി ഖുർആൻ പരാമർശിക്കുന്നത് മൂസയുടെയും ഈ അത്ഭുത മനുഷ്യന്റെയും ഒരു യാത്രയെക്കുറിച്ചാണ്. ഖുർആൻ തന്റെ അടിമകളിൽ ഒരു അടിമ എന്ന് പരാമർശിക്കുന്ന ഒട്ടേറെ നിഗൂഢതയുള്ള ഈ മഹാനെ ബുഖാരി, മുസ്ലിം തുടങ്ങിയ ഹദീസ് ഗ്രന്ഥങ്ങളായ ഖിളർ എന്ന് പരിചയപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹത്തെ ഖിളർ നബി അലൈഹിസ്സലാം എന്ന പേരിലും ഹദീസുകളിൽ പരാമർശിക്കുന്നുണ്ട്. മനുഷ്യന്റെ അറിവിന്റെ പരിമിതി അവനെ ബോധ്യപ്പെടുത്തുക, ത്രികാലജ്ഞാനിയായ ദൈവത്തിനു മുന്നിൽ അവന്റെ അടിമയായ മനുഷ്യൻ നിസ്സാരനാണെന്നും മനുഷ്യയുക്തിക്കും ന്യായത്തിനും നിരക്കാത്ത പലതും നടക്കുന്നുണ്ടെന്നും ബോധ്യപ്പെടുത്തുക തുടങ്ങിയ പാഠങ്ങളാണ് ഖിളർ എന്ന നിഗൂഢ മനുഷ്യരിലൂടെ അള്ളാഹു മൂസാ നബിയെയും അതുവഴി ലോകരെയും പഠിപ്പിക്കുന്നത്. അള്ളാഹുവിൽ നിന്നുള്ള പ്രത്യേക വിജ്ഞാനവും കാരുണ്യവും ലഭിച്ച ഖിളറിനോടൊപ്പം യാത്ര ചെയ്യാൻ മൂസ അലൈഹിസ്സലാം ആഗ്രഹം പ്രകടിപ്പിച്ചു. എന്നെക്കൂടെ സഹിക്കാൻ താങ്കൾക്കാവില്ലെന്ന് മുന്നറിയിപ്പ് നൽകിയെങ്കിലും മൂസ അലൈഹിസ്സലാം സഹിക്കാൻ ശ്രമിക്കുമെന്നും അദ്ദേഹത്തിന്റെ ആജ്ഞകൾ ലംഘിക്കുകയില്ലെന്നും ഖിളറിന് വാക്കുകൊടുത്തു. ഞാൻ താങ്കൾക്ക് പറഞ്ഞു തരുന്നതുവരെ ഇങ്ങോട്ട് ഒരു സംശയവും ഉന്നയിക്കരുത് എന്ന കർശന വ്യവസ്ഥ മൂസാ നബി അലൈഹിസ്സലാം അംഗീകരിച്ചതോടെയാണ് ഇരുവരും ഒരുമിച്ചുള്ള യാത്രയ്ക്ക് കളമൊരുക്കിയത്. യാത്രയ്ക്ക് തുടക്കം കുറിച്ച് ഇരുവരും ഒരു കപ്പലിൽ കയറി. ദരിദ്രരായ ഒരു സംഘം തൊഴിലാളികളുടേതായിരുന്നു ആ കപ്പൽ. ഇത് ഖിളറിന് അറിയാമായിരുന്നു. എന്നാൽ മൂസാ നബിക്ക് അറിയില്ലായിരുന്നു. കപ്പൽ സമുദ്രത്തിന്റെ വിരിമാറിലെത്തവേ ഒരു കുരുവി അതിൽ വന്നിരുന്നു. കൊക്കുകൊണ്ട് അത് സമുദ്രത്തിൽ നിന്ന് ഒരിറക്ക് വെള്ളമെടുത്തു. കുരുവി അതിന്റെ വഴിക്ക് പറന്നകലുകയും ചെയ്തു.
പെട്ടെന്നാണ് അത് സംഭവിച്ചത്. ഖിളർ നബി അലൈഹിസ്സലാം ഒരു മഴുവുമായി വന്ന് കപ്പലിന്റെ പലകയിൽ ആഞ്ഞുവെട്ടി പലക പിളർന്നു. ഇത് നോക്കി നിന്ന മൂസാ നബി അലൈഹിസ്സലാം അറിയാതെ ക്ഷുഭിതനായിപ്പോയി. പ്രഥമ ദൃഷ്ട്യാ കപ്പൽ യാത്രക്കാരെ മുഴുവൻ അപകടത്തിൽപ്പെടുത്തുന്ന ഖിളറിന്റെ നടപടി നീതീകരണമില്ലാത്തതായിരുന്നു. മൂസാ നബി അലൈഹിസ്സലാമിന്റെ ചോദ്യം ചെയ്യൽ കേട്ട് ഖിളർ പ്രതികരിച്ചു, എന്റെ കൂടെ സഹിക്കാൻ താങ്കൾക്കാവില്ലെന്ന് ഞാൻ പറഞ്ഞതല്ലേ? കരാർ ഓർമ്മ വന്നതോടെ മൂസാ നബി അലൈഹിസ്സലാം ക്ഷമാപണം നടത്തി. യാത്ര തുടർന്നു. വഴിമധ്യേ അവർ ഒരു ബാലനെ കണ്ടു. മൂസാ നബി അലൈഹിസ്സലാമിന്റെ കൺമുന്നിലിട്ട് ഖിളർ ആ ബാലനെ കൊന്നുകളഞ്ഞു. മൂസാ നബി അലൈഹിസ്സലാം പ്രതികരിക്കാതിരിക്കാനായില്ല. നിർദോഷിയും നിഷ്കളങ്കനുമായ ഒരു കുട്ടിയെ കൊന്നുകളഞ്ഞ താങ്കളുടെ നടപടി പൊറുപ്പിക്കാനാവില്ല. മൂസാ നബി അലൈഹിസ്സലാം ശക്തമായ ഭാഷയിൽ പ്രതിഷേധിച്ചു. എന്റെ കൂടെ താങ്കൾക്ക് ഒട്ടും സഹിക്കാനാവില്ലെന്ന് ഞാൻ ആദ്യമേ മുന്നറിയിപ്പ് തന്നതല്ലേ? ഖിളർ ഓർമ്മിച്ചപ്പോൾ മൂസാ നബി അലൈഹിസ്സലാം വീണ്ടും ശാന്തനായി. ഇനി അക്ഷമ ആവർത്തിക്കില്ലെന്ന് ഉറപ്പിൽ ആ വിസ്മയയാത്ര തുടർന്നു. അങ്ങനെ അവർ ഒരു നാട്ടിലെത്തി. ആ നാട്ടുവാസികൾ പരസഹായത്തിന് വിമുഖത കാട്ടുന്നവരോ ലുബ്ധരോ ആയിരുന്നു. വിശപ്പകറ്റാൻ ഭക്ഷണം തേടിയുള്ള മൂസാ നബി അലൈഹിസ്സലാമിന്റെയും ഖിളർ നബിയുടെയും അപേക്ഷ പോലും അന്നാട്ടുകാർ തള്ളി. ഖിളർ ഒട്ടും അനിഷ്ടം കാട്ടിയില്ല. അതിനിടെയാണ് തകർന്നു വീഴാറായ ഒരു മതിൽ ഖിളറിന്റെ കണ്ണിൽപ്പെട്ടത്. അമാന്തിച്ചു നിൽക്കാതെ അദ്ദേഹം ആ മതിൽ പുനർനിർമ്മിച്ചു. തങ്ങൾക്ക് ഭക്ഷണം പോലും വിസമ്മതിച്ച ആ നാട്ടുകാരുടെ മതിൽ നേരെയാക്കിയതിന് അവരിൽ നിന്ന് പ്രതിഫലം ഈടാക്കണമെന്ന് മൂസ അലൈഹിസ്സലാം നിർദ്ദേശിച്ചു. മൂസാ നബി അലൈഹിസ്സലാമിന്റെ തുടർച്ചയായുള്ള ഇടപെടൽ ഖിളർ നബി അലൈഹിസ്സലാമിനെ അസ്വസ്ഥനാക്കി. ആ യാത്ര അവസാനിപ്പിക്കുകയാണെന്ന് അദ്ദേഹം മൂസാ നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞു. ഒഴികഴിവ് പറയാനുള്ള മൂസ അലൈഹിസ്സലാമിന്റെ ശ്രമവും അദ്ദേഹം പരിഗണിച്ചു. എന്നാൽ മൂസ അലൈഹിസ്സലാമിൽ ക്ഷമകേടുണ്ടാക്കിയ തന്റെ ചെയ്തികളെ ആന്തരിക രഹസ്യങ്ങളും തത്വങ്ങളും വെളിപ്പെടുത്താൻ ഖിളർ തയ്യാറായി. യാത്രക്കപ്പലിൽ ദ്വാരമുണ്ടാക്കുന്നതും ഒരു കുട്ടിയെ കണ്ട മാത്രയിൽ കൊല്ലുന്നതും പ്രഥമദൃഷ്ട്യാ അക്രമമാണ്. നന്ദികേട് കാണിച്ച നാട്ടുകാർക്കായി നന്മ ചെയ്യുന്നത് ഈ ഗണത്തിൽപ്പെടുത്താനാവുകയുമില്ല. എന്നാൽ ത്രികാലജ്ഞാനിയായ അള്ളാഹുവിന്റെ കൽപ്പനകൾ നടപ്പാക്കുകയാണ് ഖിളർ ചെയ്തത്. ആ നിലയ്ക്ക് മനുഷ്യജ്ഞാനത്തിന്റെ പരിമിതിയിലാണ് ഇത് അക്രമമാവുക. ദൈവവിധിയത്രേ ആത്യന്തികവും അലംഘനീയവും. മൂസാ നബി അലൈഹിസ്സലാം ഖിളറും സമുദ്രയാത്ര നടത്തിയിരുന്ന ആ കപ്പൽ ഒരു കൂട്ടം ദരിദ്രരുടേതായിരുന്നു. അവരുടെ ഏക ആശ്രയമായിരുന്നു ആ ജലയാനം. എല്ലാ നല്ല കപ്പലുകളും അക്രമത്തിലൂടെ പിടിച്ചെടുക്കുന്ന ഒരു രാജാവ് അവരെ പിന്തുടരുന്നുണ്ടായിരുന്നു. ആ പാവങ്ങളുടെ കപ്പൽ രാജാവ് പിടിച്ചെടുക്കരുത് എന്ന് കണ്ടാണ് ഖിളർ അതിന് ദ്വാരമുണ്ടാക്കിയത്. തുള വീണ് കേടായ കപ്പൽ രാജാവ് അവഗണിക്കുകയും ചെയ്തു. ആ കപ്പൽ ഖിളർ നബി അലൈഹിസ്സലാം തുള ഇട്ടില്ലെങ്കിൽ ആ പാവങ്ങളുടെ കപ്പൽ രാജാവ് പിടിച്ചെടുക്കുമായിരുന്നു. അതുപോലെ തന്നെയാണ് ആ ബാലന്റെയും കഥ. ആ ബാലനെ കൊന്നുകളഞ്ഞത് മറ്റൊന്നുമല്ല, അവൻ്റെ മാതാപിതാക്കളോട് അവൻ ഒരിക്കലും കരുണ ചെയ്യാത്ത മകനാണ്. മാത്രമല്ല, അവൻ വളർന്നു വലുതായാൽ ആ മാതാപിതാക്കളെ കൊലപ്പെടുത്തുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ ആജ്ഞ അനുസരിച്ചാണ് അവനെ കൊലപ്പെടുത്തിയത്. അതിന് പകരമായി നല്ല കരുണയുള്ള ഒരു മകനെ അവർക്ക് അള്ളാഹു നൽകുകയും ചെയ്യും. ആ മതിലിൻ്റെ കഥയാണെങ്കിൽ ആ മതിൽ രണ്ട് അനാഥകളായ മക്കളുടേതാണ്. അവരുടെ മാതാപിതാക്കൾ ആ രണ്ട് മക്കൾക്ക് വേണ്ടി ആ മതിലിനടിയിൽ നിധി സൂക്ഷിച്ചിട്ടുണ്ട്. ആ മതിൽ പൊളിയുകയാണെങ്കിൽ ആ മാതാപിതാക്കളുടെ ആഗ്രഹം സഫലീകരിക്കാതെ പോകും. അതുകൊണ്ട് തന്നെ ആ മതിൽ കെട്ടേണ്ടത് നമ്മുടെ കടമയാണ്. അള്ളാഹുവിൻ്റെ ജ്ഞാനം മനുഷ്യർക്കില്ല എന്ന അറിവാണ് ഈ കഥ കൊണ്ട് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഇൻഷാ അള്ളാഹ് മറ്റൊരു കഥയുമായി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.